അറപ്പോടെയും വലിയ വെറുപ്പോടെയും നമ്മൾ കണ്ടിരുന്ന മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് പൂപ്പാടമായി മാറിയ ഒരു ബ്രഹ്മപുരത്തിൻ്റെ കഥ വരുന്നത്. ഒരിക്കൽ മൂക്കുകുത്തി കടന്നുപോയിരുന്ന വഴികളിൽ നിറയെ പൂത്തു നിൽക്കുന്ന ചെടികളാണിപ്പോൾ. 10 ദിവസങ്ങൾക്കകം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിയമർന്ന ദുരന്തം ഇപ്പോൾ കൊച്ചി നഗരവാസികൾക്ക് വെറും ഒരു ഓർമ്മയാണ്. ബ്രഹ്മപുരത്തിൻ്റെ മാറ്റമാണ് അന്നും ഇന്നും നമ്മൾ അന്വേഷിക്കുന്നത്.
2023 മാർച്ച് 2, സമയം പകൽ 3:30. കൊച്ചിയെ മുഴുവൻ വിഷപ്പുക വിഴുങ്ങിക്കൊണ്ട് ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തീ പടർന്നു. കൊച്ചി നഗരത്തിന്മേൽ ആശങ്കയുടെ പുകപടലങ്ങൾ പരത്തി ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രമെന്ന പ്ലാസ്റ്റിക് ബോംബ് കത്തിയമർന്നു. തീ കെടുത്താനെടുത്തത് ഒന്നരയാഴ്ചയിലേറെ നീണ്ട കഠിനമായ പരിശ്രമം. ഒടുവിൽ തീ കെടുത്തുമ്പോഴേക്കും ജനജീവിതം ദുസ്സഹമായി കഴിഞ്ഞിരുന്നു. ബ്രഹ്മപുരം കത്തിയമർന്നതിന്റെ കൂടെ പ്രതിപക്ഷ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നു. കൂടെ 2023 മാർച്ച് 6-ാം തീയതി കേരള ഹൈക്കോടതി ബ്രഹ്മപുരം വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തു. ഒരിക്കൽ നഗരവാസികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയ ബ്രഹ്മപുരം കാലങ്ങൾക്ക് ശേഷം ഒരു പൂങ്കാവനമായി മാറി. ബ്രഹ്മപുരത്തിന്റെ മാറ്റങ്ങൾ ക്രിക്കറ്റ് കളിച്ചാണ് മന്ത്രി MB Rajesh പുറം ലോകത്തെ അറിയിച്ചത്. ഉണ്ടായിരുന്നതിൽ 90% മാലിന്യവും നീക്കം ചെയ്തു. ഇനിയുള്ള 10% മാലിന്യം സെപ്റ്റംബർ അവസാനത്തോടെ പൂർണ്ണമായും നീക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
ഏതാണ്ട് 90%-ലധികം മാലിന്യവും നീക്കിക്കഴിഞ്ഞു. ഞാൻ പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ ആ ജോലി പരിപൂർണമായും അവസാനിക്കുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ബ്രഹ്മപുരത്തെ മാലിന്യം കൂടിക്കിടന്ന ഏക്കർ കണക്കിന് ഭൂമി കൊച്ചി നഗരസഭയ്ക്ക് തിരിച്ചു കിട്ടുകയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും സാമ്പത്തികമായ ആനുകൂല്യം.
ബയോമൈനിങ്ങിലൂടെ മാലിന്യം പൂർണ്ണമായും മാറ്റുമ്പോൾ ഇവിടം മാലിന്യമുക്ത ബ്രഹ്മപുരമായി മാറും. കൊച്ചിയിൽ നിന്നും മാഹിൻ ജാഫർക്കൊപ്പം അൻമരിയ സനി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.